4.5 പതിറ്റാണ്ട് കാലം പൂരനഗരിയെ മേളലയത്തിൽ ആറാടിച്ച കേളത്ത് അരവിന്ദാക്ഷമാരാർ അന്തരിച്ചു. 82 വയസ്സായിരുന്നു. വാർദ്ധക്യ അവശതകളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. ഒല്ലൂർ എടക്കുന്നി സ്വദേശിയാണ്. തൃശൂർ പൂരത്തിന് ഇലഞ്ഞിത്തറയിലും പെരുവനം നടവഴിയിലും ആറാട്ടുപുഴയിലെ പൂരപ്പാടത്തും തൃപ്പൂണിത്തുറയിലും ഇരിങ്ങാലക്കുട കൂടൽമാണിക്യത്തിലും തുടങ്ങി കേരളത്തിലെ പ്രമുഖ മേളങ്ങളിലെല്ലാം സ്ഥിരം സാന്നിധ്യമായിരുന്നു കേളത്ത് അരവിന്ദാക്ഷമാരാർ. 2021-ലെ തൃശൂർ പൂരത്തിലെ ഇലഞ്ഞിത്തറ മേളത്തിലാണ് അവസാനമായി തൃശൂർ പൂരത്തിൽ പങ്കെടുത്തത്. അച്ഛൻ മാക്കോത്ത് ശങ്കരൻകുട്ടിമാരാരാണ് ഗുരു. പഠനശേഷം 12-ാം വയസ്സിൽ ഇടക്കുന്നി അമ്പലത്തിൽ നവരാത്രി ദിവസം അരങ്ങേറ്റം കുറിച്ചു. പ്രമാണിയായില്ലെങ്കിലും അത്രത്തോളം തലയെടുപ്പുണ്ടായിരുന്നു 45 വർഷക്കാലം പൂരം കൊട്ടിക്കയറിയ കേളത്തിന്. പതിയാരത്ത് കുഞ്ഞന്മാരാർ പാറമേക്കാവിന്റെ മേളപ്രമാണി ആയിരിക്കുമ്പോഴാണ് കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ തൃശൂർ പൂരത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് 13 വർഷക്കാലം കൊട്ടിയ ശേഷം പൂരത്തിലെ കൊട്ടു നിർത്തി. പിന്നീട് തൃപ്പേക്കുളം അച്യുതമാരാർ തിരുവമ്പാടിയുടെ പ്രമാണിയായപ്പോൾ 9 വർഷക്കാലം വീണ്ടും കൊട്ടിത്തിമിർത്തു. എന്നാൽ പെരുവനം കുട്ടന്മാരാർ പാറമേക്കാവിൽ മേളത്തിന്റെ നായകത്വം ഏറ്റെടുത്തതോടെ തിരിച്ചെത്തി. ആദ്യം 13 വർഷക്കാലം പാറമേക്കാവിലും പിന്നീട് 9 വർഷം തിരുവമ്പാടിയിലും തിരിച്ചു പാറമേക്കാവിൽ തുടർച്ചയായി 23 വർഷവും കൊട്ടിക്കയറിയ പ്രതിഭയാണ് കേളത്ത്. ഇലഞ്ഞിത്തറയിൽ പെരുവനത്തിന്റെ വലത്ത് എപ്പോഴും ചിരിച്ച് കൊട്ടിക്കയറുന്ന കേളത്തിന്റെ ശൈലിക്ക് ആരവം മുഴക്കാൻ പതിനായിരങ്ങളാണ് എത്തുക പതിവ്. 12-ാം വയസ്സിൽ എടക്കുന്നി ക്ഷേത്രത്തിൽ വാദ്യകലയിൽ അരങ്ങേറ്റം കുറിച്ച കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ പെരുവനം നടവഴിയിൽ പ്രഗത്ഭർക്കൊപ്പം കൊട്ടിക്കയറിയാണ് മുൻനിരയിലെത്തിയത്. പുരസ്കാരങ്ങളുടെ പിന്നാലെ പോകാതെ വാദ്യകലയിലെ സമർപ്പിത ജീവിതമായിരുന്നു കേളത്തിന്റേത്. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, തൃപ്രയാർ വാദ്യകലാ ആസ്വാദക സമിതിയുടെ 2019-ലെ ശ്രീരാമപാദ സുവർണമുദ്ര, കലാചാര്യ വാദ്യമിത്ര ധന്വന്തരി പുരസ്കാരം, പൂർണ്ണത്രയീശ പുരസ്കാരം, ആറാട്ടുപുഴ ശ്രീ ശാസ്ത പുരസ്കാരം, വാദ്യവിശാരദൻ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും കേളത്തിനെ തേടിയെത്തി.